Indian super league നടത്താൻ വേണ്ടി ക്ലബ്ബുകളും ഫെഡറേഷനും ഒക്കെ തിരക്കിട്ട ചർച്ചകളിൽ ഏർപ്പെടുന്നതല്ലാതെ കാര്യമായ തീരുമാനങ്ങളൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. ഏറ്റവും ഒടുവിൽ പ്രീമിയർ ലീഗ് മാതൃകയിൽ ക്ലബ്ബുകൾ ലീഗ് നടത്തുന്നത് പോലെ I S L ക്ലബ്ബുകളുടെ ഉടമകളുടെ ഒരു കൺസോർഷ്യം രൂപീകരിച്ച് I S L നടത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാഭവിഹിതത്തിന്റെ അമ്പത് ശതമാനമൊക്കെയാണ് പ്രീമിയർ ലീഗിൽ ക്ലബ്ബുകൾ പങ്കിടുന്നതെങ്കിൽ I S L ക്ലബ്ബുകളുടെ നിയന്ത്രണത്തിൽ ലീഗ് വരുമ്പോൾ ഇവിടുത്തെ സാഹചര്യങ്ങൾ മാറുമെന്നാണ് ക്ലബ്ബുകൾ പ്രതീക്ഷിക്കുന്നത്. പുറത്തു നിന്നുള്ള സ്പോൺസർ വരുമ്പോൾ അവരുടെ സ്വാർത്ഥമായ തീരുമാനങ്ങൾക്ക് ക്ലബ്ബുകൾക്ക് പലപ്പോഴും വഴങ്ങേണ്ടി വന്നേക്കാം. എന്നാൽ പുതിയ മാതൃകയിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. ഭാഗ്യശക്തികളുടെ കാര്യമായ ഇടപെടലുകളില്ലാതെ സമാധാനമായിട്ട് ലീഗ് നടത്താൻ കഴിയും. മാത്രമല്ല സാമ്പത്തികമായും ക്ലബ്ബുകൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെയൊക്കെ കേസ് പരിശോധിക്കുകയാണെങ്കിൽ വലിയ നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ക്ലബ്ബുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താനായിട്ടുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ കേസ് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും അധികം ആരാധക പിന്തുണ ലഭിക്കുന്ന ടീമുകളുടെ പട്ടിക എടുത്താൽ അതിൽ തന്നെ ബഹുദൂരം മറ്റ് ടീമുകളേക്കാൾ ബ്ലാസ്റ്റേഴ്സ് മുമ്പിലാണ്. അങ്ങനെ വരുമ്പോൾ ലീഗ് നടത്തി ലഭിക്കുന്ന ലാഭവിഹിതത്തിൽ നിന്നും കൂടുതൽ നേട്ടമുണ്ടാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയും. I S എല്ലിലെ ഏറ്റവും വലിയ ആരാധക സമൂഹത്തിന്റെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾക്ക് സ്റ്റേഡിയത്തിനുള്ളിൽ മാത്രമല്ല ടി വിയിലും വലിയ വ്യൂവർഷിപ്പാണ് ലഭിക്കുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് പുതിയ രീതി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക നേട്ടം ലഭിക്കുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഈ രീതിയെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ മാത്രമേ ഇപ്പോൾ നടക്കുന്നുള്ളൂ. ചർച്ചകൾ പുരോഗതി നേടുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. എന്തായാലും നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിലെ ഡ്രാമ തുടരുകയാണ്.